ഒരിക്കലും അദ്ദേഹത്തെ പോലുള്ള ആ ഭാഗത്ത് ഉണ്ടാവാൻ പാടില്ലാത്ത പരാമർശമായിരുന്നു.
ദേശീയ പ്രസ്ഥാനങ്ങളെ, സ്വാതന്ത്ര്യ സമര പോരാട്ട പോരാട്ടങ്ങളെ ഒരു അങ്ങേ ഖാദി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ചെയ്ത ഏറ്റവും വലിയ കാര്യം.
മറ്റു വിശദാംശങ്ങൾ എനിക്ക് അറിയുന്നതല്ല. ജയിലിന് ജയിലിനകത്തുള്ളതായിട്ട് എൻ്റെ ശ്രദ്ധയിലില്ല. ജയിലിൻ്റെ പുറത്തുനിന്ന് കഴിച്ചതായി നിങ്ങൾ നിങ്ങളിലൂടെ ഞാൻ അറിഞ്ഞു.
അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഗ്രാമ ഉദ്യോഗം പോലുള്ള
അതൊരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല. അപ്പോൾ അതിന് നടപടി ജയിൽ അധികൃതർ സ്വീകരിച്ചിട്ടുണ്ട്.
ഓൾ ഇന്ത്യ ഖാദി ബോർഡ് പോലുള്ള പ്രസ്ഥാനങ്ങൾ തൊള്ളായിരത്തി ഇരുപതിൽ സ്ഥാപിക്കുകയും തുടർന്ന് അങ്ങോട്ട് വലിയ രീതിയിൽ ഖാദിയെ ദേശീയ രംഗത്ത് അവതരിപ്പിച്ച്
അതിപ്പോൾ ആരെങ്കിലും ജയിൽ ചട്ടം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റെ ഗൗരവത്തിൽ തന്നെ ജയിൽ വകുപ്പ് കണ്ടു, സർക്കാർ കണ്ടു, അതിനാവശ്യമായ ഡിസിപ്ലിനറി ആക്ഷൻ ഓൾറെഡി എടുത്തു കഴിഞ്ഞു.
പോലീസിന്റെ ഒത്താശ അടക്കം കാര്യത്തിലുണ്ടായി എന്നുള്ളതാണ്.
അതിൻ്റെ പ്രചാരണം അതോടൊപ്പം സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ മുന്നേക്കി കൊണ്ടുപോയി എന്നുള്ളതാണ്.
അതല്ലേ ഇതിപ്പോൾ നമുക്ക് ഒറ്റയടിക്ക് പറയാൻ പറ്റുന്നതല്ലല്ലോ. അതിനെക്കുറിച്ചാണല്ലോ മൂന്ന് പോലീസുകാർ സസ്പെൻഡ് ചെയ്യപ്പെട്ടു ഞാൻ മനസ്സിലാക്കുന്നത്.
എന്നാൽ ഇന്ന് പല പല പരമ്പരാഗത സംവിധാനങ്ങളെ വിസ്മരിച്ച നാം ഖാദിയെയും കൂടി മുന്നോട്ട് പോകുന്നത്.
ഇപ്പോൾ സ്വാഭാവികമായും അച്ചടക്ക ലംഘനങ്ങൾ നടക്കുമ്പം അതിനനുസരിച്ച് ഡിസിപ്ലിനറി ആക്ഷൻ ഫോഴ്സിനകത്തുണ്ടാവും. അത് ഫോഴ്സ് സ്വീകരിച്ചിട്ടുണ്ട്. ജയിലിനകത്തുനിന്ന് മൊബൈൽ ഫോൺ പിടിച്ചതായി എൻ്റെ ശ്രദ്ധയിലില്ല.
അതിൻ്റെ ഭാഗമായി എനിക്കും വേണം ഖാദി എന്നുള്ളൊരു ന്യൂജൻ ഉൾപ്പെടെ എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിൽ വ്യത്യസ്തങ്ങളായ ഉൽപ്പന്നങ്ങൾ, അത് ഖാദി മാത്രമല്ല, ഇന്നെല്ലാം ഖാദിയുടെ ഷർട്ടുകളുണ്ട്, ചുരിദാറുകളുണ്ട്, അതുപോലെ തുടങ്ങി സാരി ഉൾപ്പെടെ എല്ലാം ഖാദിയിൽ ലഭ്യമാണ് എന്നുള്ളതാണ്.
ജയിലിനകത്ത് നിന്ന് കോടതിയിൽ ഹാജരാക്കിയ പ്രതികൾ മദ്യപിച്ചു എന്നൊരു വിവരം എൻ്റെ ശ്രദ്ധയിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട നടപടികൾ സർക്കാർ തലത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു കുറ്റം നടത്തുമ്പോൾ അതിന് ശിക്ഷ കൊടുക്കുക എന്നുള്ളത് മറ്റു കാര്യങ്ങളില്ലല്ലോ. അപ്പോൾ അത് ആരാണോ ജയിൽ ചട്ടങ്ങൾ ലംഘിച്ചിട്ടുള്ളത് അതിനെതിരായ നടപടി ഇപ്പോൾ ഓൾറെഡി സ്വീകരിച്ചു. അതിന് ആരാണോ കൂട്ടുന്നത് അവർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
അങ്ങനെ എനിക്കും വേണം ഖാദി എന്ന് പലർക്കും ആളുകൾ ഖാദിയുടെ പ്രചരണം കൊണ്ട് സാധിക്കും.
ഇതിനപ്പുറത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. കുറേ കാലമായി വ്യക്തിപരമായി എനിക്കെതിരെ പരാമർശം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഖാദിയുടെ പ്രചരണത്തിൻ്റെ ഭാഗമായി വ്യത്യസ്തങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്ന ഈ വേളയിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
എൻ്റെ വൈഫിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും നിങ്ങൾ പോയി പരിശോധിക്കുക. ജെ ആർ എഫിൽ പി എച്ച് ഡി ചെയ്ത ആളാണ്.
നന്ദി, നമസ്കാരം.
അതൊന്ന് പോയി അന്വേഷിക്കണം.
ജയ് ഹിന്ദ്.
അതേ സ്പീക്കറെ കിട്ടിയെന്നുള്ള മട്ടത്തിൽ വാളെടുത്ത് വീശുമ്പം കൃത്യമായി കാര്യങ്ങൾ അന്വേഷിക്കുക. അങ്ങനെ എന്തെങ്കിലും തരത്തിൽ തെറ്റായ കാര്യം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. നിങ്ങളിതൊരാളെ കിട്ടിപ്പോയി എന്നുള്ള മട്ടിൽ ചാടി ഇറങ്ങരുത്. കാള പറ്റൂ എന്ന് കേൾക്കുമ്പോൾ കാര്യമെടുക്കരുത്. കൃത്യമായി ഉത്തരവാദപ്പെട്ട ചാനലുകൾക്ക് ഒരു ഓൺലൈൻ നിലവാരത്തിലേക്ക് താണു പോകരുത്. അപ്പോൾ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കണം. അതന്നെയല്ല പറയുന്നത്, നിങ്ങൾ അന്വേഷിക്കുക. പരാതിൻ്റെ നടപടി സ്വീകരിക്കട്ടെ. അതിലാർക്ക് പ്രശ്നം, ആർക്കെവിടെ എതിർപ്പുള്ളത്, എന്തെങ്കിലും ഇടപെട്ടോ? അപ്പോൾ ഒരു ഞാനിപ്പോൾ ഉറപ്പിച്ച് പറയുന്നു, ഇവിടെ ശരാശരി നിലവാരമില്ലാത്ത ഒരു ഓൺലൈനിൻ്റെ നിലവാരത്തിലേക്ക് ഉത്തരവാദപ്പെട്ട ചാനൽ മാറാൻ പാടില്ല. ഓക്കെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.